സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
August 19, 20, 21 തീയതികളിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന സീനിയർ ജേർണലിസ്റ്റ് ഫോറം ദേശീയ സമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം മലപ്പുറത്ത് വിളംബര ജാഥയും സമ്മേളനവും നടത്തി. സംഘടനയുടെ പതാക സംസ്ഥാന സെക്രട്ടറി പി ബാലകൃഷ്ണന് കൈമാറിക്കൊണ്ട് P ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറത്തെ മുതിർന്ന പത്രപ്രവർത്തകരുടെ കൂട്ടായ്മയാണ് സീനിയർ ജേർണലിസ്റ്റ്. ഈ സംഘടന ഇപ്പോൾ സംസ്ഥാന തലത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നടക്കുന്ന ദേശീയ സമ്മേളനത്തോടുകൂടി ദേശീയ തലത്തിലേക്ക് സംഘടനയുടെ വ്യാപിക്കാൻ. പത്രപ്രവർത്തകരായ നിങ്ങളോട് നിങ്ങൾ സമൂഹത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ദൗത്യം സംബന്ധിച്ച്, സേവനം സംബന്ധിച്ച് ഞാൻ പറയുന്നത്, പ്രത്യേകിച്ച് മലപ്പുറത്തെ പത്രപ്രവർത്തകർ ഈ ജില്ലയിലെ ഒരുപക്ഷെ രൂപീകരണ കാലഘട്ടത്തിലാണ് ഇവരെ ഇരിക്കുന്ന സീനിയർ പത്രപ്രവർത്തകരെ പത്രപ്രവർത്തകരായി വരുന്നത്. അതിനുശേഷം ഈ ജില്ലയിലുണ്ടായിട്ടുള്ള എല്ലാ രംഗത്തെയും പുരോഗതി പ്രധാന പങ്കുവഹിച്ചത് മാധ്യമപ്രവർത്തകരാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. മലപ്പുറം ജില്ലയെ ഇന്ന് കാണുന്ന രീതിയിൽ രൂപപ്പെടുത്തിയെടുക്കുന്നു ജനപ്രതിനിധികളോടൊപ്പം ജനങ്ങൾക്കൊപ്പം നിന്ന് മാധ്യമപ്രവർത്തകർ വഹിച്ചിട്ടുള്ള പങ്ക് വളരെ വലുതാണ്. ഇന്നത്തെ പത്രപ്രവർത്തനം പോലെയായിരുന്നില്ല അന്നത്തെ പത്രപ്രവർത്തനം. സീനിയർ പത്രപ്രവർത്തകരൊക്കെ പലപ്പോഴും കലക്ടറേറ്റുകൾക്ക് മുമ്പിൽ ഓഫീസിൽ കയറി ഇറങ്ങുന്നത് എനിക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞു.
വിളംബരത്തിന്റെ ഭാഗമായി ജില്ലയിലെ പഴയകാല പ്രസിദ്ധീകരണങ്ങളായിരുന്ന കവന കൗമുദി, ധന്വന്തരി മാസികകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പോസ്റ്ററിന്റെ അനാച്ഛാദനവും എംഎൽഎ നിർവഹിച്ചു. മലപ്പുറം പ്രസ് ക്ലബിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച ചടങ്ങിൽ എസ്ജെഎഫ്കെ ജില്ലാ പ്രസിഡന്റ് വീക്ഷണ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. കവന കൗമുദി, ധന്വന്തരി മാസികകളെക്കുറിച്ച് മുൻ പ്രസ് ക്ലബ്ബ് പ്രസിഡന്റ് വിമൽ കോട്ടയ്ക്കൽ സംസാരിച്ചു. സംസ്ഥാന secretary P Balakrishnan, press club president S Mahesh Kumar, press club secretary V P Nisar, SJFK ജില്ലാ secretary N V Muhammad Ali, joint secretary K P O Rahmatullah തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.